വയനാട്ടിൽ സേനകളുടെ സേവനത്തെ പ്രകീർത്തിച്ച മുഖ്യമന്ത്രി. സ്വന്തം ജീവിതത്തെക്കാൾ വലുതാണ് അപരന്റെ ജീവിതമെന്ന ബോധ്യമാണ് എല്ലാവരെയും നയിച്ചത്. രക്ഷാപ്രവർത്തനത്തിനായി എല്ലാ സേനയും ഒന്നിച്ച് പ്രവർത്തിച്ചു. മനുഷ്യത്വം സേനകളുടെ മുഖമുദ്രയാകുന്ന കാഴ്ചയായിരുന്നു വയനാട്ടിൽ കണ്ടത്. ഇത് അഭിനന്ദനാർഹമാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഈ ദുരന്തമുഖത്ത് ദൃഢനിശ്ചയത്തോടെയാണ് പോലീസും ഫയർഫോഴ്സും സൈന്യവും ദുരന്ത നിവാരണ സേനയുമെല്ലാം രക്ഷാപ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുന്നത്. നമ്മുടെ നാടിന്റെ മാനുഷികമായ ഔന്നത്യം കാത്തു സൂക്ഷിക്കുകയാണ് അവരെല്ലാവരും. മനുഷ്യത്വം സേനകളുടെ മുഖമുദ്രയാകുന്ന മഹത്തായ സന്ദർഭങ്ങളാണ് നാം അവിടെ കണ്ടത്. കേരള പോലീസിന് അഭിമാനിക്കാവുന്ന ഒട്ടേറെ ഏടുകൾ ഇതിന്റെ ഭാഗമായി കാണാൻ നമുക്ക് കഴിയും.